അയോധ്യ ജില്ലയിലെ രണ്ട് സീറ്റുകളിലേക്കുള്ള കൗൺസിലർ സ്ഥാനത്തേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മറ്റൊന്നിൽ എസ് പി സ്ഥാനാർത്ഥിയും വിജയിച്ചിരിക്കുകയാണ്. രണ്ട് സീറ്റുകളിലും ബി ജെ പിക്ക് പരാജയം നേരിടേണ്ടി വന്നിരിക്കുന്നു. നഗർ പഞ്ചായത്ത് ബിക്കാപൂർ, കിരൗണി, സുജിത് ഗഞ്ച് എന്നിവിടങ്ങളിലെ കൗൺസിലർ സ്ഥാനത്തേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുന്നത്. രണ്ട് സീറ്റുകളിലും ബി ജെ പി പരാജയപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ കഴിഞ്ഞത്. ബിക്കാപൂർ നഗർ പഞ്ചായത്ത് കൗൺസിലർ സ്ഥാനത്തേക്ക് നടന്ന മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള അങ്കിത കനൌജിയ മൂന്നാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ റെക്കോർഡ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തി വിജയിച്ചിരിക്കുന്നത്. അതായത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിങ്കളാഴ്ച രാവിലെ വോട്ടെണ്ണലിന് ശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി അങ്കിതയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളാണ് ലഭിച്ചത്. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ഗായത്രി ദേവിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അങ്കിത കനൌജിയ നൂറ്റി ഒൻപത് വോട്ടുകൾക്കാണ് വിജയിച്ചതായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ വാർഡിനൊരു പ്രത്യേകതയുണ്ട്. അതായത് പട്ടികജാതി സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്ന മൂന്നാം നമ്പർ ടെണ്ടുവാമഫി വാർഡിലെ കൗൺസിലറായിരുന്ന രാധാ കനൗജിയ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അസുഖം മൂലം മരിച്ചിരുന്നു. അവരുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പാണ് ഇതെന്ന് പറയുന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥിയായ അങ്കിത അന്തരിച്ച കൗൺസിലറായിട്ടുള്ള രാധാ കനൌജിയുടെ മരുമകളും കൂടിയാണ്. അതുപോലെ തന്നെ സൊഹാവാളിലെ നഗർ പഞ്ചായത്ത് കിരൗണി സുജിത് ഗഞ്ചിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡ് വിഷുഹിയയിലെ കൗൺസിലർ സ്ഥാനാർത്ഥിക്കുള്ള വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടിൽ എസ് പി സ്ഥാനാർത്ഥിയായിട്ടുള്ള പാർവതി ദേവിയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി ബിന്ദു റാവത്തിനേക്കാൾ ലീഡ് ചെയ്തത്. ആദ്യ റൗണ്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകൾ നേടി പാർവതി ദേവി ബി ജെ പി സ്ഥാനാർത്ഥിയേക്കാൾ നൂറ്റിയേഴ് വോട്ടുകളുടെ ലീഡ് നേടിയിരുന്നു. ആദ്യ റൗണ്ട് വോട്ടെണ്ണലിന് ശേഷം എസ് പിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകളും ബി ജെ പിക്ക് നൂറ്റി ഒന്ന് വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥി ലക്ഷ്മിക്ക് ഏഴ് വോട്ടുകളും ലഭിച്ചിരുന്നു. രണ്ടാം റൗണ്ട് വോട്ടെണ്ണലിന് എസ് പിക്ക് നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകളും ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് മൂന്ന് വോട്ടുകളും ലഭിച്ചു. അങ്ങനെ എസ് പിയുടെ പാർവതി ദേവി ബി ജെ പിയുടെ ബിന്ദു റാവത്തിനെതിരെ മുപ്പത്തി ആറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രണ്ട് റൗണ്ടുകളിലെയും വോട്ടെണ്ണൽ പൂർത്തിയായ ശേഷമാണ് അന്തിമഫലം പ്രഖ്യാപിച്ചത്. ഇതിൽ ബി ജെ പിയുടെ ബിന്ദു റാവത്തിന് മുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുകളും എസ് പി സ്ഥാനാർത്ഥിയായിട്ടുള്ള പാർവതി ദേവിക്ക് നാനൂറ്റഞ്ച് വോട്ടുകളും ലഭിച്ചു. ഒരു വോട്ട് നോട്ടയ്ക്കും പോയി. അങ്ങനെ കിരൗണി നഗർ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലും ഈ സീറ്റ് എസ് പിയുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് പോയത്. ഈ സീറ്റ് നേരത്തെയും എസ് പിയുടെ സീറ്റ് തന്നെയായിരുന്നു എന്നുള്ളതാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണാനുള്ള കാര്യമെന്ന് പറയുന്നത്. അതായത് എസ് പി കൗൺസിലർ താരാദേവിയുടെ മരണശേഷം ഈ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അവിടെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഈ രണ്ട് സീറ്റുകളും, അതായത് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അയോധ്യ ജില്ലയിൽ നടന്ന ഈ ഒരു രണ്ട് കൗൺസിലർ തെരഞ്ഞെടുപ്പുകളിലും രണ്ട് സീറ്റുകളും ബി ജെ ലഭിച്ചില്ലായിരുന്നു. പക്ഷേ ഈ രണ്ട് സീറ്റുകളും ബി ജെ പിയുടെ സീറ്റ് അല്ലായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെയും ഈ രണ്ട് സീറ്റുകളും ഒന്ന് എസ് പിയുടെ സീറ്റും മറ്റൊന്ന് സ്വതന്ത്ര സീറ്റും തന്നെയായിരുന്നു. രണ്ട് സീറ്റുകളിലും ബി ജെ പിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടേണ്ടി വന്നു. ആ രണ്ട് സീറ്റുകളും എസ് പിയും അതുപോലെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും നിലനിർത്തുക തന്നെയായിരുന്നു ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ.